മമ്മൂട്ടി നായകനായ Kalamkaval എന്ന ചിത്രമാണ് ഇന്നേ ദിവസം ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇന്നേ ദിവസം പുറത്തിറങ്ങുമ്പോൾ മമ്മൂട്ടി ആരാധകർ കുറേ നാളുകൾക്ക് ശേഷം മമ്മൂട്ടിയെ ബിഗ് സ്ക്രീനിൽ കാണാൻ പോവുകയാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ മികച്ച അഭിപ്രായം മമ്മൂട്ടി ആരാധകർ പങ്കുവെക്കുന്നുമുണ്ട്. കാരണം മമ്മൂട്ടി the performer അത് വീണ്ടും അവർക്ക് കാണാൻ കഴിഞ്ഞു. മമ്മൂട്ടിയും വിനായകനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത Kalamkaval മികച്ച പ്രതികരണങ്ങൾ നേടുകയാണ്. നായകന്റെയും പ്രതിനായകന്റെയും പ്രകടനങ്ങൾ ഗംഭീരമായിട്ടുണ്ടെന്നാണ് പ്രേക്ഷക പ്രതികരണം. അഭിനയത്തിൽ വീണ്ടും വീണ്ടും തേച്ചു മിനുക്കിയെത്തുന്ന മമ്മൂക്കയ്ക്ക് അഭിനന്ദനങ്ങൾ എന്ന കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. വിനായകൻ പതിവ് പോലെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്നാണ് കമന്റുകൾ. ചിത്രത്തിന്റെ തിരക്കഥയും കഥ പറച്ചിൽ രീതിയും മികച്ച അഭിപ്രായം തന്നെയാണ് നേടുന്നത്. കളങ്കാവിന്റെ ബേസിക് റിവ്യൂ ഇപ്പോൾ വരുന്നതും ഇങ്ങനെ തന്നെയാണ്. കൗതുകരവും പലപ്പോഴും ശക്തമായ അന്വേഷണാത്മകമായ എപ്പിസോഡുകളിലൂടെയുള്ള ഒരു മികച്ച ത്രില്ലറാണ്. ചില ട്വിസ്റ്റുകളും തിരിവുകളുമുള്ള ഈ നിഗൂഢത വളരെ നന്നായി കൊണ്ടുപോകുന്നുണ്ട്. മമ്മൂട്ടി ഡയലോഗിൽ വളരെ മികച്ചതാണ്. കൂടാതെ വിനായകനൊപ്പം അദ്ദേഹം അവിശ്വസനീയമായ വിധം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. രണ്ടാം പകുതിയിൽ ചിത്രത്തിന്റെ വേഗത അല്പം കുറയുന്നുണ്ട്. പക്ഷേ ചിത്രത്തിന്റെ ഇരുണ്ട സ്വഭാവം, ഡാർക്ക് മോഡ് അതേപടി നിലനിർത്തുകയും മൊത്തത്തിൽ നാടകീയമായി ആകർഷകമാകുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പറയുമ്പോഴും ഫസ്റ്റ് ഹാഫ് ഗംഭീര രീതിയിലാണ് ചിത്രം പോകുന്നത്. സെക്കൻഡ് ഹാഫിലെത്തി ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴാണ് അവർക്ക് ആ മമ്മൂട്ടിയെ കൂടുതൽ കാണിക്കാത്തതിന്റെ വിഷമം ഉണ്ടായതെന്ന് അവർ തന്നെ പറയുന്നു. മമ്മൂട്ടിയെ കുറച്ചുകൂടി കൊണ്ടുവരണം എന്ന കാര്യമാണ് അവർ കൂടുതലായി ഈ ചിത്രത്തെക്കുറിച്ച് പറയുന്നത്. ശരിയായ വേഗതയും രണ്ട് പകുതികളിലും വളരെ ഗംഭീരമായ നിമിഷങ്ങളുമുള്ള ഒരു മികച്ച സിനിമ. കഥാപാത്രത്തിന്റെ ഫൈനൽ ആക്ട് വളരെയധികം ഇഷ്ടപ്പെട്ടു. ക്ലൈമാക്സിൽ കുറച്ചുകൂടി ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്തായാലും മലയാളത്തിലെ അടുത്തിടെ പുറത്തിറങ്ങിയ ഒരു നല്ല സിനിമ എന്ന് കളങ്കാവലിനെ വിശേഷിപ്പിക്കുമ്പോൾ മമ്മൂട്ടി എന്ന പെർഫോമറെ കുറച്ചുകൂടി സെക്കൻഡ് ഹാഫിൽ കൊണ്ടുവരുമ്പോൾ കൂടുതൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകരെയാണ് നമുക്ക് കാണാനായത്. അപ്പോൾ ഗംഭീര പ്രകടനമാണ് മമ്മൂട്ടി കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് തന്നെ ഉറപ്പിക്കാം. പുതുമ നിറഞ്ഞ രീതിയിൽ ത്രില്ലിംഗായ സ്റ്റൈലാണ് ചിത്രം കഥ പറയുന്നത് എന്നും ജിതിന്റെ സംവിധാന മികവ് എടുത്തു പറയണമെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങളുടെ പ്രകടനത്തിലും കൈയടികൾ ഉയരുന്നുമുണ്ട്. സിനിമയുടെ ആദ്യ പകുതിയും ഇന്റർവെൽ ബ്ലോക്കും മികച്ച അഭിപ്രായം തന്നെയാണ് മമ്മൂട്ടി ആരാധകർ പറഞ്ഞു വെക്കുന്നത്. Kalamkaval ബോക്സ് ഓഫീസിലും മികച്ച നേട്ടം കൊയ്യുന്നുണ്ടെന്ന് ആദ്യ ഷോയ്ക്ക് പിന്നാലെ ഉയരുന്ന പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നു. ബുക്ക് my ഷോയിലും ചിത്രത്തിന്റെ ബുക്കിംഗ് ഗംഭീരമാകുന്നുണ്ട്. മണിക്കൂറിൽ 7Kക്ക് മുകളിലുള്ള ടിക്കറ്റ് ബുക്കിംഗുകളാണ് ആദ്യ ഷോ കഴിയുമ്പോൾ കളങ്കാവലിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ മികച്ച അഭിപ്രായത്തിന്റെ സൂചനയാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഈ ചിത്രം വേഫെയർ ഫിലിംസ് ആണ് കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. മറ്റു ചില പ്രേക്ഷക അഭിപ്രായങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഗംഭീരമായിട്ടുള്ള റിവ്യൂ തന്നെ കളങ്കാവലിന് വന്നിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് ആണ് ശരിക്കും തൂക്കിയതെന്ന് അവർ പറയുകയാണ്. കാരണം മമ്മൂട്ടി the performer second ഹാഫിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. കിടിലൻ പടം, പക്കാ വില്ലനിസമാണ് മമ്മൂട്ടി കാഴ്ചവെച്ചിരിക്കുന്നത്. ഡെവിളിഷ് പരിപാടി തന്നെ, അതും ആദ്യം മുതൽ ഒരു സെന്റിയുമില്ല, കോംപ്രമൈസുമില്ല. മമ്മൂക്ക ഞെട്ടിച്ചു കളഞ്ഞ പല സീനുകളുമുണ്ട്. പടത്തിന്റെ ഫുൾ പരിപാടി തന്നെ സെക്കൻഡ് ഹാഫിലാണ്. മമ്മൂട്ടി എന്നാലും മനുഷ്യ ഈ റോൾ ചെയ്യാൻ നിന്ന നിങ്ങളെ ഒന്ന് കെട്ടിപ്പിടിച്ച് അഭിനന്ദിക്കാൻ തോന്നുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ബിൽഡപ്പ് മാത്രമായിരുന്നു ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫ് ആണ് കത്തിച്ചത്. സൈനൈഡ് മോഹന്റെ കഥ ഇൻസ്പയർഡ് ആണ്, പക്ഷേ പടം വേറെ ലെവലാണ്. മുജീബ് മജീദ് എന്തൊരു ഐറ്റമാണ് നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഗംഭീര മ്യൂസിക്. സ്ലോ ആയ കഥ മുന്നോട്ട് പോയ ആദ്യ പകുതി പോലെ അല്ല സെക്കൻഡ് ഹാഫ് വൻ ലെവലാണെന്ന്. വിനായകൻ സെക്കൻഡ് ഹാഫിൽ എന്തൊരു ഇന്റൻസ് പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ജിതിൻ കെ ജോസ് എന്ന സംവിധായകന്റെ ഗംഭീര ഒരു വരവ്. ക്ലൈമാക്സ് വില്ലനായി മമ്മൂട്ടി ആറാടി എന്ന് തന്നെ പറയാം. നായകനായി വിനായകനും ഗംഭീര ലെവൽ പെർഫോമൻസ് മമ്മൂട്ടി വക വന്നിരിക്കുന്നു. ഇത് തന്നെ പടത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റും. നല്ല പടം ഇഷ്ടപ്പെട്ടു എന്ന പ്രേക്ഷകാഭിപ്രായങ്ങൾ വരുമ്പോൾ മമ്മൂട്ടി എന്ന അതിഭീകരനായ പെർഫോമറെയാണ് ഈ ചിത്രത്തിൽ നമുക്കായി തന്നിരിക്കുന്നത്. മമ്മൂട്ടിയുടെ the performance.